നമ്മളിന്ന് മുകളിലത്തെ നിലയിൽ നിന്ന് താഴേക്ക് പോവുകയാണ്. കണ്ടോ, ഇവൾ തുള്ളിക്കയറും. രണ്ട് ഒരു മാസം മുൻപ് ഈ കൊട്ട കാണുമ്പോൾ അവൾക്ക് ഭയങ്കര പേടിയായിരുന്നു. ഹോസ്പിറ്റലിൽ ഒരു സർജറി കഴിഞ്ഞിട്ട് ഇരിക്കുകയാണ്. ഒരു മാസം ഇരുപത്തി മൂന്നാം തീയതി ആകുമ്പോഴേക്ക് ഒരു മാസമാവും. അവൾക്ക് യൂട്രസിന് ഉള്ളിൽ പസ് വന്ന് ഭയങ്കര ഒരു ഒന്നര വർഷമായി പല ഡോക്ടർമാരെയും കാണിച്ച് ചികിത്സ ചെയ്തിരുന്നു. പക്ഷേ എന്തുതന്നെയായാലും ഓപ്പറേഷൻ തന്നെ ചെയ്യണം, uterus removal ചെയ്താലേ അത് കംപ്ലീറ്റ് മാറും എന്ന് പറഞ്ഞു. ഇപ്പോൾ ഞങ്ങൾ അടുക്കളയിലെത്തി കേട്ടോ. രാത്രി അവിടെ കൊണ്ടുവെക്കും. വേറെ പൂച്ചകളുണ്ട്. അപ്പോൾ അവർ അവർ ഈ ഓപ്പറേഷൻ ചെയ്തതിന് ശേഷം മരുന്നിൻ്റെ മണം കൊണ്ട് എന്താ നല്ല ഇതിനെ അടുപ്പിക്കുന്നില്ല, ഭയങ്കര ചീറ്റലും. പക്ഷേ ഇപ്പോൾ കുറേ ശരിയായി. എന്നാലും രാത്രി അതിനെ മുകളിലത്തെ നിലയിൽ ആണ് ആക്കുന്നത്. ഇതാണ് ഓപ്പറേഷൻ ചെയ്ത പാട്. നാല് സ്റ്റിച്ചൊക്കെ ഉണ്ടായിരുന്നു. ഒന്നും റിമൂവ് ഒന്നും ചെയ്യേണ്ട, എല്ലാം ഇങ്ങനെ തന്നാലെ അലിഞ്ഞു പോകുന്ന സ്റ്റിച്ചാണെന്ന് പറഞ്ഞിരുന്നു. നന്നായിട്ട് കെയർ കൊടുത്തു. അതിന് മുകളിലത്തെ നിലയിൽ ഫർണിച്ചറൊക്കെ മാറ്റി, അതായത് ഹൈറ്റിൽ നിന്ന് തുള്ളാതെയും ഒക്കെ മാറ്റി ഒരാഴ്ച അതിൻ്റെ കൂടെ തന്നെ നിലത്ത് പായും വിരിച്ച് കിടന്ന് അതിനെ സുഖപ്പെടുത്തി കൊണ്ടുവന്നു. കറക്റ്റ് ഏഴ് ദിവസമാകുമ്പോഴേക്ക് സ്റ്റിച്ചൊക്കെ പോയി അത് നോർമലാവും എന്നവർ പറഞ്ഞിരുന്നു. അതേപോലെ തന്നെ ഞാൻ രാത്രി ഉറക്കം ഞെട്ടി നോക്കുമ്പോൾ മൂപ്പര് നല്ല തുള്ളിക്കളിയാണ്. അതിന് മുന്നേ അതിന് നല്ല വേദനയുണ്ടായിരുന്നു. മരുന്നൊന്നും ഉണ്ടായിരുന്നില്ല. കാര്യം ഒരു ആൻറ്റിബയോട്ടിക്കും പിന്നെ ഗ്യാസ് വരുന്നതിനുള്ള ഒരു മരുന്ന് അത്ര മാത്രമേ ഉണ്ടായിരുന്നു. രാത്രിയാണ്, പുലർച്ചയ്ക്ക് ഞാൻ നോക്കുമ്പോൾ മൂപ്പര് എണീച്ച് കളിക്കുകയാണ്. അങ്ങനെ എല്ലാവരും നന്നായി, എൻ്റെ ഏച്ചിയും മകനും വന്നിരുന്നു ആ സമയത്ത്. അപ്പോൾ രണ്ട് ദിവസം ഒരു അതിനെ ഒറ്റയ്ക്കിടാതെ, അതായത് വയറ് നക്കരുത് എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മൾ നാല് പേരും, ഞാനും ഭർത്താവും ഏച്ചിയും മകനും, അതിനെ ഏത് സമയവും മുകളിലും താഴെ കൊട്ടയിലുമൊക്കെ ആക്കി വയറ് നക്കാതെ നോക്കി എല്ലാവിധ ആരോഗ്യ സംരക്ഷണവും ചെയ്ത് പഴയതിലും നല്ല ഉഷാറായിട്ട് വന്നത്. വയറിനൊരു മരുന്ന് പുരട്ടി കൊടുക്കണം. അപ്പോൾ ഇത് നക്കലാണ് ഇതിൻ്റെ മെയിൻ പണി. അതിനൊക്കെ ഇങ്ങനെ പിടിച്ച് വെച്ചിട്ടൊക്കെ നമ്മൾ രണ്ട് ദിവസം നന്നായി നോക്കി. പിന്നീട് ഒരുവിധം ഉണങ്ങിയപ്പോൾ അങ്ങനെ പകൽ അധികം കാവലിരിക്കാതെ നോക്കി മുകളിലത്തെ റൂമിലെല്ലാം മാറ്റി ലിറ്റർ ബോക്സൊക്കെ അവിടെ വെച്ച് അവളെ പൂർണ്ണമായും റെസ്റ്റ് ചെയ്യാൻ അനുവദിച്ചു. അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞപ്പോഴുള്ള കളിയാണ് കേട്ടോ ഇത്. അപ്പോഴാണ് നമുക്കൊക്കെ ഒരു സമാധാനമായത്. നല്ല പേടിയോടെയായിരുന്നു ഓപ്പറേഷൻ ചെയ്യാൻ കൊടുത്തത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞിരുന്നു ഇതല്ലാതെ വേറെ സൊല്യൂഷനില്ല. ഭയങ്കര കരച്ചിലാണ്. കരച്ചിലെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു പ്രസവ വേദന എടുത്തിട്ട് ആൾക്കാർ കരയില്ല, അതുപോലെ ആ വയറ്റുന്ന പസ് പോകാണ്ടുള്ള ബുദ്ധിമുട്ട് ഒരു ഒന്നര വർഷമായി പൂച്ച അനുഭവിക്കുന്നു. അപ്പോൾ അവർ പറഞ്ഞു എന്ത് തന്നെയായാലും യൂട്രസിൻ്റെ ഓപ്പറേഷൻ ചെയ്താൽ ഇത് മാറും എന്ന് പറഞ്ഞു. അങ്ങനെ ദൈവത്തിൻ്റെ സഹായവും ഡോക്ടർ നവാസ് ആണ് കണ്ണൂർ വെറ്റിനറി ഹോസ്പിറ്റലിലെ നവാസാണ് ഓപ്പറേഷൻ ചെയ്തത്. കൂടെ വേറൊരു ഡോക്ടർ, പിന്നെ കുറേ ഇൻറ്റേൺഷിപ്പിന് വരുന്ന കുട്ടികളെല്ലാവരും വളരെ നന്നായി അതിനോട് സഹകരിച്ച് നിന്ന്. ഇപ്പോൾ അമ്മയും മകളും ഒരുവിധം അടുത്ത് വരുന്നുണ്ട്. ആദ്യത്തെ ദിവസങ്ങളിലൊക്കെ തീരെ അടുപ്പിക്കില്ലായിരുന്നു. മണ മരുന്നിൻ്റെ മണമോ എന്തോ ആണ് അതിന് പിടിക്കാണ്ടിരുന്നത്. ഏതോ പൂച്ചയെപ്പോലെ അടു അകറ്റി നിർത്തുകയായിരുന്നു. പക്ഷെ ഇപ്പോൾ ഒരു മാസം ആയി, എന്നാലും ശരിക്ക് അടുത്ത് വരുന്നേ ഉള്ളൂ.